യെസ്, ഇപ്പോൾ ശബരിമല ശ്രീകോവിലിൽ നിന്നുള്ള ശ്രീകോവിലിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കാണാം. തന്ത്രി ഇപ്പോൾ മാലയും പ്രസാദവും ദേവസ്വം ബോർഡിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥർക്കും ഒപ്പം അയ്യപ്പ സേവാ സംഘത്തിന്റെ വോളണ്ടിയർമാർക്കും നൽകുകയാണ്. ശ്രീകോവിലിനകത്ത് പൂജിച്ച മാലയും പ്രസാദവും ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥർക്കും ദേ അയ്യപ്പ സേവാ സംഘത്തിന്റെ വോളണ്ടിയർമാർക്കും നൽകും. അതിനുശേഷമാണ് ഇവർ ആ ഘോഷയാത്രയായി ശരംകുത്തിയിലേക്ക് വരിവരിയായി പോകുന്നത്. അവിടെ ശരംകുത്തിയിൽ സ്വീകരണം തിരുവാഭരണ പേടകങ്ങൾക്ക് നൽകും. അതിനുശേഷമാണ് പിന്നീട് വളരെ വിപുലമായ ആഘോഷത്തോടുകൂടി തിരുവാഭരണ പേടകങ്ങൾ വലിയ നടപ്പന്തൽ കടന്ന് ശബരിമല തിരുമുറ്റത്തേക്ക് എത്തുന്നത്. ഇപ്പോൾ തന്ത്രിയുടെ നേതൃത്വത്തിൽ അകത്ത് നടന്ന വിശേഷാൽ പൂജകൾക്ക് ശേഷം പ്രസാദവും മാലയും ഈ തിരുവാഭരണത്തെ സ്വീകരിക്കാൻ പോകുന്ന ദേവസ്വം ബോർഡിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥർക്കും അതോടൊപ്പം തന്നെ അയ്യപ്പ സേവാ സംഘത്തിന്റെ വോളണ്ടിയർമാർക്കും നൽകുന്നതിന്റെ ദൃശ്യങ്ങൾ ആ പ്രേക്ഷകർക്ക് കാണാം. പ്രതിഭാൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു വന്നത് ശബരിമലയിൽ ഇന്ന് വൈകുന്നേരം നടക്കാൻ പോകുന്ന ചടങ്ങുകൾ, ഇന്ന് മുതൽ ആരംഭിക്കുന്ന ആ ചടങ്ങുകളിലേക്കാണ്. മണിമണ്ഡപത്തിൽ നിന്നുള്ള എഴുന്നള്ളത്തുണ്ട്. കുരുതിയോടുകൂടിയാണ് ഈ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് പരിസമാപ്തി കുറിക്കുന്നത്. അപ്പോൾ ആ ചടങ്ങുകളുടെ വിശേഷങ്ങൾ കൂടി ഭക്തർക്ക് വേണ്ടി ഒന്ന് വിവരിക്കും.
ഇന്നു മുതൽ വിളക്കുത്സവമെന്നാണ് ശബരിമല ഈ മകരവിളക്കിനെ പണ്ടുകാലത്തെ വിശേഷിപ്പിച്ചിരുന്നത്. എത്ര വിളക്കു കണ്ടു എന്ന് കൊട്ടാരത്തിലുള്ള ആളുകൾ ചോദിക്കാറുണ്ട്. മാത്രവുമല്ല, ഇതിൻ്റെ ചടങ്ങുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് ഒന്ന് കളഭവും ഗുരുതിയുമാണ്. ആ കൊട്ടാരത്തിൻ്റെ രാജാവ് നേരി രാജപ്രതിനിധി നേരിട്ടെത്തി നടത്തുന്ന കളഭാഭിഷേകം, അതുപോലെ ഗുരുതി പൂജ, ഈ രണ്ട് പ്രധാന ചടങ്ങുകൾ കൂടാതെ ഇന്ന് മുതൽ ആരംഭിക്കുന്ന എഴുന്നള്ളത്ത്, നേരത്തെ പറഞ്ഞു, ആ വലിയ ധ്വജപേടകത്തിൽ രണ്ട് കൊടികളും കുടയും ആനച്ചമയവും തിടമ്പുമാണ് ഉള്ളത്. അത് മണിമണ്ഡപത്തിന് പിന്നിലായുള്ള രാജമണ്ഡപത്തിലേക്കാണ് അത് പോകുന്നത്. രാജമണ്ഡപത്തിൽ നിന്ന് അത് മണിമണ്ഡപത്തിലേക്ക് എടുക്കും. ആ മണിമണ്ഡപത്തിൽ കുന്നക്കാട്ട് കുടുംബത്തിലെ പാരമ്പര്യ അവകാശികളായ, ഇപ്പോൾ അതിൻ്റെ അവകാശിയായിട്ടുള്ള രതീഷ് അയ്യപ്പക്കുറുപ്പിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം, അവർ ആ പരമ്പരാഗതമായിട്ട് ഇന്ന് രാവിലെ തന്നെ എത്തി ആ മണിമണ്ഡപത്തിൽ വിളക്കു തെളിയിച്ച് മണിമണ്ഡപത്തിലെ ഭഗവാനെ യോഗനിദ്രയിൽ നിന്ന് ഉണർത്തുന്ന ചടങ്ങായിരുന്നു ഇന്ന് വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം നടക്കുന്ന ചടങ്ങ്. അവിടെ
ശരി പ്രതിഭാൽ, ഞാൻ അങ്ങയിലേക്ക് തിരിച്ചെത്താം. ഇപ്പോൾ ആ മരക്കൂട്ടത്തിൽ നിന്ന് മനോജിലേക്ക് വളരെ പെട്ടെന്ന് പോകേണ്ടതുണ്ട്. കാരണം തിരുവാഭരണ പേടകങ്ങൾ ഇപ്പോൾ അവിടെ എത്തുന്നതായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മനോജ്, ആ ഞങ്ങൾക്കിവിടെ സന്നിധാനത്ത് നിൽക്കുമ്പോൾ ഇവിടെ കാണാൻ കഴിയുന്ന ദൃശ്യം, ആ ശബരിമല തന്ത്രി ഇപ്പോൾ ശ്രീകോവിലിൽ പൂജിച്ച മാലകൾ, അതോടൊപ്പം തന്നെ പ്രസാദം, അവ ഈ തിരുവാഭരണത്തെ സ്വീകരിക്കാൻ പോകുന്ന സംഘത്തിന് കൈമാറുന്ന വളരെ പ്രധാനപ്പെട്ട ചടങ്ങാണ് ഞാൻ ഈ ആ സോപാനത്ത് നിന്നുകൊണ്ട് കാണുന്നത്. മരക്കൂട്ടത്തെ ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്? തിരുവാഭരണ പേടകങ്ങൾ അവിടേക്ക് എത്താറായോ? അവിടുത്തെ അന്തരീക്ഷം പറയൂ മനോജ്.
തിരുവാഭരണ പേടകങ്ങൾ അല്പസമയത്തിനകം തന്നെ ശരംകുത്തിയിലേക്ക് എത്തിച്ചേരും. തിരുവാഭരണ പേടകങ്ങൾ ശരംകുത്തിയിലേക്ക് എത്തുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ സ്ക്രീനിൻ്റെ ഒരു ഭാഗത്ത് കാണുന്നത്. മരക്കൂട്ടത്ത് തിരുവാഭരണ പേടകങ്ങൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. മനോജ് അവിടെ നിന്നും ചേരുകയാണ്. മനോജ്, പറയൂ.
ഗൗതം, ഇപ്പോൾ മരക്കൂട്ടത്താണ് ഈ തിരുവാഭരണ പേടകങ്ങൾ എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്നും ഇനി ശരംകുത്തിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ തിരുവാഭരണ പേടക ഘോഷയാത്ര, ആ തിരുവാഭരണ ഘോഷയാത്രയെ അനുഗമിച്ചുകൊണ്ട് ഒരുപാട് പേരങ്ങനെ എത്തുന്നുണ്ട്. ഒരുപാട് ഭക്തർ അങ്ങനെ ഈ ഘോഷയാത്രയോടൊപ്പം മുന്നോട്ട് നീങ്ങുന്നുണ്ട്. ഈ കാനനപാത വഴി എത്തിയ ഈ തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് ഒരുപാടിടങ്ങളിൽ വരവേൽപ്പുകൾ, സ്വീകരണങ്ങൾ, അങ്ങനെ നിരവധി ഇടങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയാണ് ഈ തിരുവാഭരണ ഘോഷയാത്ര മുന്നോട്ട് നീങ്ങുന്നത്. എന്തായാലും ഇപ്പോൾ ശരംകുത്തിയിലേക്കുള്ള യാത്രയിലാണ്. ശരംകുത്തിയിൽ നിന്നും സ്വീകരണം ഏറ്റുവാങ്ങിയ ശേഷമാണ് സന്നിധാനത്തേക്ക് എത്തുക. ശരണമന്ത്ര ധ്വനികൾ ഉയർത്തി ഓരോ ഭക്തരും അങ്ങനെ ഇരുവശങ്ങളിലും കാത്തുനിന്ന് അയ്യന് ചാർത്തുവാനുള്ള ആ തിരുവാഭരണ ഘോഷയാത്ര, ആ തിരുവാഭരണ പേടകങ്ങൾ കണ്ടുകൊണ്ട് കൈകൂപ്പി തൊഴുതുകൊണ്ട് അങ്ങനെ വരവേൽക്കുകയാണ്. സന്നിധാനത്തേക്ക് ഇനി കുറച്ചു ദൂരം മാത്രമാണ് ബാക്കിയുള്ളത്. ഈ ഒരു സമയത്തിന് വേണ്ടിയാണ് എല്ലാ ഭക്തരും അങ്ങനെ കാത്തു നിൽക്കുന്നത്. അങ്ങനെ തിരുവാഭരണ വിഭൂഷിതനായിട്ടുള്ള അയ്യപ്പനെ ദർശിക്കുവാൻ വേണ്ടി ഓരോ ഭക്തരും ശബരിമല സന്നിധാനത്ത് കാത്തു നിൽക്കുകയാണ്. അയ്യനെ ചാർത്തുവാനുള്ള തിരുവാഭരണങ്ങൾ അങ്ങനെ മരക്കൂട്ടം വഴി ശരംകുത്തിയിലേക്ക് എത്തുകയാണ്. ഈ ശബരിപീഠത്തിൽ അല്പസമയം അവിടെ ഭജനയുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ മരക്കൂട്ടം വഴി ഇപ്പോൾ ശരംകുത്തിയിലേക്ക് എത്തുന്നത്. ശരംകുത്തിയിൽ ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ അടക്കം ഒരു സംഘം അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. അതായത് ഈ മൂന്ന് പേടകങ്ങളും സ്വീകരിച്ചുകൊണ്ട് സന്നിധാനത്തേക്ക് പോകുവാനുള്ള ഒരു തയ്യാറെടുപ്പുകൾ അതായത് ശരംകുത്തിയിൽ നടന്നു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഈ വഴിയുടെ, അതായത് ഈ പാതയുടെ ഇരുവശത്തും കാത്തു നിൽക്കുന്ന ഭക്തർ അങ്ങനെ ശരണമന്ത്രങ്ങൾ ഉയർത്തുകയാണ്. അങ്ങനെ ശരണമന്ത്ര ധ്വനികളോടുകൂടി അയ്യന് ചാർത്തുവാനുള്ള ആ തിരുവാഭരണങ്ങളെ വരവേൽക്കുകയാണ്. ഏതായാലും ഒരുപാട് ദിവസങ്ങൾ, അതായത് ഈ തിരുവാഭരണ ഘോഷയാത്ര നടന്ന ദിവസങ്ങളൊക്കെ തന്നെ നമുക്കറിയാം. എല്ലാ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോഴും അവിടെയുള്ള അയ്യപ്പ ഭക്തർ അങ്ങനെ തൊഴുകൈയോടുകൂടി ഈ തിരുവാഭരണത്തെ വരവേൽക്കുന്നത്. അതിലും എത്രയോ ഇരട്ടി ഭക്തരാണ് ഇന്ന് ശബരിമലയിൽ നിന്ന് ഈ തിരുവാഭരണത്തെ വരവേറ്റുകൊണ്ട് അവർ മുന്നോട്ട് പോകുന്നത്. നേരത്തെ നമ്മൾ കണ്ടതാണ്, ഇവിടെയുള്ള ജീവനക്കാരടക്കം അങ്ങനെ തിരുവാഭരണ പേടകങ്ങളിൽ ചാർത്തുവാനുള്ള പൂമാലയുമായി അങ്ങനെ കാത്തു നിന്നിരുന്നു. അവരോരോരുത്തരും നമ്മളോട് പങ്കുവച്ചതും അത് തന്നെയാണ്. വർഷങ്ങളായി ആ തിരുവാഭരണ ഘോഷയാത്രയുടെ ഭാഗമാകുന്ന ഒരുപാട് പേരുണ്ട് ഇവിടെ. അവരൊക്കെ ഇന്നും ആ തിരുവാഭരണ ഘോഷയാത്രയുടെ കൂടെ തന്നെയുണ്ട്. എല്ലാവരും അങ്ങനെ ശരംകുത്തിയിലേക്കുള്ള യാത്രയിലാണ്. ശരംകുത്തിയിൽ നിന്നുമുള്ള ആ അല്പദൂരം മാത്രം, അതായത് ഇനി സന്നിധാനത്തേക്ക് എത്തുവാൻ കുറച്ചു സമയം മാത്രമാണ് ബാക്കി. സന്ധ്യാസമയം ആ ശബരിമലയിൽ ശരണമന്ത്രം മുഖരിതമായി ആ ഭക്തിസാന്ദ്രമായിട്ടുള്ള അന്തരീക്ഷത്തിൽ അങ്ങനെ തിരുവാഭരണ പേടകങ്ങൾ ഓരോന്നായി അങ്ങനെ മുന്നോട്ട് വരികയാണ്. ശബരിമല സന്നിധാനം ആകെ തന്നെ ശരണമന്ത്ര മുഖരിതമാണ്. ഓരോ ഭാഗങ്ങളിലും ഭക്തരങ്ങനെ കാത്തു നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇനി അയ്യപ്പനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് രാജകുമാരനാണ്. ആ രാജകുമാരനെ ദർശിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഭക്തരെല്ലാം തന്നെ അങ്ങനെ കാത്തു നിൽക്കുന്നത് അയ്യന്റെ തിരുവാഭരണം എത്തുവാൻ വേണ്ടിയാണ്. ആ തിരുവാഭരണം അങ്ങനെ പതിനെട്ടാം പടി കയറി സന്നിധാനത്ത് ആ ശ്രീകോവിലിന് മുന്നിലേക്ക് എത്തുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ഓരോ ഭക്തരുടെയും മനസ്സിലും അതോടൊപ്പം തന്നെ അവരൊക്കെ ആ ശരണമന്ത്ര ധ്വനികൾ ഉയർത്തുമ്പോഴും നമുക്ക് അറിയുവാൻ സാധിക്കും എന്തൊക്കെയാണ് അവർ ഈ ഒരു ഒരു വർഷക്കാലം അവരങ്ങനെ കാത്തിരുന്ന ദിവസത്തിലേക്ക് എത്തുമ്പോൾ അവരുടെ മനസ്സിൽ നിന്നും ആ ഒരു അയ്യന്റെ തിരുരൂപം അവരുടെ മനസ്സിൽ ഉണരുക എന്നുള്ളത് എന്തായാലും ഈ ശരണമന്ത്ര ധ്വനികൾ നമുക്ക് എവിടെയും കേൾക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇന്നത്തെ ദിവസത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഈ തിരുവാഭരണ ഘോഷയാത്ര ശബരിമലയിലേക്ക് എത്തി ഇന്ന് ഈ തിരുവാഭരണങ്ങൾ ചാർത്തിയുള്ള ദീപാരാധന, അതിനുശേഷമുള്ള മകരവിളക്ക് ദർശിക്കുകയാണ്. എന്തായാലും ഈ നിമിഷങ്ങളിലൂടെ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ഭക്തരും. ഓരോ ഭക്തരെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിനങ്ങൾ അത് തന്നെയാണ്, ഇന്നത്തെ ഈ നിമിഷങ്ങൾ അത് തന്നെയാണ്. എന്തായാലും വർഷങ്ങളായി തന്നെ ഈ തിരുവാഭരണ ഘോഷയാത്രയുടെ ഭാഗമാകുന്ന ഒരുപാട് പേരുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു യാത്രയ്ക്ക്?
യാത്ര വളരെ ഭക്തിപരമായിട്ട് വളരെയധികം പോസിറ്റീവ് എനർജിയാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഞങ്ങൾ പാലക്കാട് നിന്ന് ഒരു ടീം വരാറുണ്ട്. ഇപ്രാവശ്യം ഭഗവാൻ അനുഗ്രഹിച്ചുകൊണ്ട് ഇപ്രാവശ്യം എത്താൻ കഴിഞ്ഞു. വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു തിരക്കാണ് ഇപ്രാവശ്യം അനുഭവപ്പെട്ടിട്ടുള്ളത്. എന്തായാലും ഭയങ്കര ഉഷാറാണ്.
തീർച്ചയായും തിരക്ക്, നല്ല തിരക്ക് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. എന്തായാലും തിരുവാഭരണ പേടകങ്ങൾ അങ്ങനെ വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. വർഷങ്ങളായി ആ പേടകങ്ങൾ എടുത്തുകൊണ്ട് ശബരിമലയിലേക്ക് ആ കാനനപാതയിലൂടെ എത്തുന്ന ഭക്തരാണ് അവർ തന്നെയാണ്. ആ പന്തളം കൊട്ടാരത്തിൽ നിന്നും അങ്ങനെ എത്തുന്ന തിരുവാഭരണം, ആ തിരുവാഭരണം ചാർത്തി അയ്യനെ ദർശിക്കുമ്പോൾ അങ്ങനെ ഓരോരുത്തരുടെയും മനസ്സിൽ, ഓരോ ഭക്തരുടെയും ഈ തിരുവാഭരണ ഘോഷയാത്രയുടെ കൂടെ വരുന്ന ഓരോ ഭക്തരുടെയും മനസ്സിൽ അത് തന്നെയാണ്. വർഷങ്ങളായി അവർ ഈ തിരുവാഭരണ ഘോഷയാത്രയുടെ ഭാഗമാകുകയാണ്. ഇപ്പോൾ ശരംകുത്തിക്ക് അടുത്തേക്ക് എത്തുകയാണ്. ശരംകുത്തിക്ക് അടുത്തേക്ക് എത്തിക്കൊണ്ട് ഇപ്പോൾ ഈ ശരംകുത്തിക്ക് അടുത്തേക്ക് ഈ തിരുവാഭരണ ഘോഷയാത്ര എത്തിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ്. ആ പേടകങ്ങൾ ആ പേടകങ്ങൾ അങ്ങനെ തന്നെ എത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഈ ശരംകുത്തിയിൽ നിന്നുമുള്ള സ്വീകരണം ഏറ്റുവാങ്ങി സന്നിധാനത്തേക്ക് എത്തുമ്പോൾ നമുക്കറിയാം ഇനി ദീപാരാധനയ്ക്കുള്ള സമയമാണ് ഇനി ഉള്ളത്. ഈ ആറരയോടുകൂടി തന്നെ ദീപാരാധന ഉണ്ടാകും. ആ ദീപാരാധനയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ അവിടെ തയ്യാറാണ് ഇപ്പോൾ. അങ്ങനെ ആ സ്വാമിയെ ശരണമയ്യപ്പ എന്നുള്ള മന്ത്രങ്ങൾ, ആ ശരണമന്ത്രങ്ങൾ ഉയർത്തിക്കൊണ്ട് ഓരോ ഭക്തരും അങ്ങനെ ഇപ്പോൾ ഈ തിരുവാഭരണ ഘോഷയാത്രയോടൊപ്പം മുന്നോട്ട് നീങ്ങുന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ മരക്കൂട്ടത്ത് നിന്നും കാണുന്നത്. ഈ മരക്കൂട്ടത്ത് നിന്നും ഈ ശരംകുത്തിയിലേക്കുള്ള യാത്രയിലാണ് നാം ഏവരും ഉള്ളത്.
സ്വാമിയേ അയ്യപ്പ അയ്യപ്പ സ്വാമിയപ്പ സ്വാമിയപ്പ ശരണമപ്പ ശരണമപ്പ വന്ദോമപ്പ വന്ദോമപ്പ വാരോമപ്പ വാരോമപ്പ സ്വാമിയപ്പ സ്വാമിയപ്പ ശരണമപ്പ ശരണമപ്പ പന്തളരാജ പന്തളബാല പമ്പാവാസ പമ്പൻ ശിശുവേ പന്തളബാല പന്തളരാജ എൻ ഗുരുനാഥ എൻ കുലദൈവം.
തിരുവാഭരണ പേടകങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര മരക്കൂട്ടത്തുകൂടി കടന്നു വരുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് സ്ക്രീനിൻ്റെ ഒരു ഭാഗത്ത് പ്രേക്ഷകർ കാണുന്നത്. ആയിരക്കണക്കിന് ഭക്തർ പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ നിന്ന് ധനുമാസം ഇരുപത്തി എട്ടാം തീയതി പുറപ്പെട്ട ആ ഘോഷയാത്രയെ അനുഗമിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഈ ഘോഷയാത്ര ശരംകുത്തിയിൽ എത്തിച്ചേരും. ശരംകുത്തിയിൽ തിരുവാഭരണ പേടകങ്ങളെ സ്വീകരിക്കുവാനുള്ള ആ സംഘം ഇപ്പോൾ ഇതാ ശബരിമലയിൽ നിന്നും പുറപ്പെടുകയാണ്. അതായത് പതിനെട്ടാം പടിക്ക് താഴെ ചെറിയ തിരുമുറ്റത്തെത്തി ഇപ്പോൾ ഉപദേവതകളെ വണങ്ങിയ ശേഷം ശരംകുത്തിയിലേക്ക് യാത്ര തിരിക്കും. ദേവസ്വം ബോർഡിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥന്മാരും അയ്യപ്പ സേവാ സംഘത്തിന്റെ വോളണ്ടിയർമാരും ചേർന്നുകൊണ്ടാണ് ശരംകുത്തിയിൽ തിരുവാഭരണ പേടകങ്ങൾക്ക് സ്വീകരണം ഒരുക്കുക. പിന്നീട് വാദ്യമേളങ്ങളുടെയും തീവട്ടിയുടെയും ഒക്കെ അകമ്പടിയോടുകൂടി വലിയ നടപ്പന്തൽ കടന്ന് ചെറിയ തിരുമുറ്റത്തെത്തുന്ന തിരുവാഭരണ പേടകങ്ങളിൽ പ്രധാന പേടകം ശബരിമല സോപാനത്തേക്ക് പോകുമ്പോൾ മറ്റു പേടകങ്ങൾ രണ്ടും മാളികപ്പുറത്തേക്ക് പോകുന്നു. ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണുന്ന ദൃശ്യം, ഈ തിരുവാഭരണ പേടകങ്ങളെ സ്വീകരിക്കുവാനുള്ള സംഘം പതിനെട്ടാം പടിക്ക് താഴെ ഉപദേവതകളെ വണങ്ങിയ ശേഷം ഇപ്പോൾ നടപ്പന്തലിലേക്ക് പോകുകയാണ്. അതുവഴി ശരംകുത്തിയിലേക്ക് ഈ സംഘം എത്തുന്നു. അത് കഴിഞ്ഞാൽ അവിടുത്തെ സ്വീകരണ ചടങ്ങുകൾ കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തർ കാത്തിരിക്കുന്ന ആ ദൃശ്യങ്ങൾ സമാഗതമാകും. ശബരിമല സന്നിധാനത്തേക്ക് തിരുവാഭരണ പേടകങ്ങളെത്തും. പിന്നീട് തിരുവാഭരണം ചാർത്തി ദീപാരാധന നടക്കുന്ന വേളയിലാണ് ശബരിമല ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമായ പൊന്നമ്പലമേട്ടിൽ മകരവിളക്ക് തെളിയുന്നത്.